എൻ്റെ ചേമ്പ് കൃഷിയാണ്. ഓണത്തിന് വിളവെടുക്കേണ്ട ചേമ്പാണിത്. ഇതിനുള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പന്നി ശല്യമുള്ള പ്രദേശമാണിത്. ഇത് ഞാനിവിടെ വേലിയൊന്നും വെച്ചിട്ടില്ല. ഞാനിതിന് ചെയ്യുന്നത് ഒരു ചെറിയ പരിപാടിയാണ്. അത് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രധാന ഇതെന്ന് പറയുന്നത് ഇതിൽ കിളച്ച് ഇത് വെക്കുമ്പോൾ തന്നെ, കിഴങ്ങ് വെക്കുമ്പോൾ തന്നെ, വിത്ത് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ വളത്തിനോടൊപ്പം ഞാൻ വേപ്പിൻ്റെ കുരു ആഡ് ചെയ്യും. വേപ്പിൻ്റെ കുരു ഇട്ടാണ് ഞാനിത് നടുന്നത്. അത് പന്നിയെ അകറ്റി നിർത്താൻ ഒരു നല്ല സഹായമാണ്. പിന്നെ അപ്പോൾ ഈ പന്നി ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ വന്നിട്ട് ഈ ചേമ്പിൻ്റെ എല്ലാം ചുവട് മാന്തി നോക്കും. മാന്തി നോക്കുമ്പോൾ മണ്ണിൽ ഇതിൻ്റെ മണം, വേപ്പും കുരുവിൻ്റെ മണം കിട്ടുമ്പോൾ അവൻ കളഞ്ഞിട്ട് പോകും. അതും വരാതിരിക്കാൻ ഞാനൊരു ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു സോളാർ ലൈറ്റാണ്. സോളാർ ലൈറ്റാണ് ഈ കാണുന്നത്. ഇത് ഞാനിങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കറങ്ങി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ കറങ്ങി അടിക്കുന്നത് കൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഗുണമെന്താണെന്ന് വെച്ചാൽ, പന്നി ഇവിടെ വന്നു കഴിയുമ്പോൾ ലൈറ്റുള്ളത് കൊണ്ട് മനുഷ്യരിവിടെ ഉണ്ടെന്നുള്ള ധാരണയിൽ പന്നി നമ്മളെ ശല്യം ചെയ്യില്ല. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു റേഡിയോ ഇരുന്ന് പ്രവർത്തിക്കുന്നുണ്ട്, ഒരു FM radio. ഈ FM റേഡിയോയും കൂടെ വെച്ചിട്ടുള്ളത് കൊണ്ട് പന്നി ഇവിടെ വരുന്നില്ല. ഇപ്പോൾ അടുത്ത പെരയിടത്തിലൊക്കെ വന്ന് അവൻ ശല്യം ചെയ്ത് അങ്ങ് പോകുന്നേ ഉള്ളൂ. ഈ FM റേഡിയോയും ഈ ലൈറ്റുകളും, ഞാനിപ്പോൾ ഒരു 4 ലൈറ്റാണ് എൻ്റെ ഈ ഒരേക്കർ പരയിടത്തിൽ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒന്നും മെനക്കെടണ്ട. സോളാറാണ്. അത് പ്രകാശം, സൂര്യപ്രകാശം നഷ്ടപ്പെടുമ്പോൾ, സൂര്യപ്രകാശം ഇല്ലാതാകുമ്പോൾ ലൈറ്റ് തനിയെ കത്തിക്കോളും. സൂര്യപ്രകാശം വരുമ്പോൾ ആ ലൈറ്റ് തനിച്ച് അണഞ്ഞുള്ളൂ. ഇങ്ങനെ ഞാൻ ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ ശല്യം ഇല്ല. വലിയ ശല്യമില്ല, ഒട്ടും ശല്യമില്ലെന്ന് തന്നെ പറയാം. ഇങ്ങനെ ലൈറ്റുകൾ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. പന്നി ശല്യം കാരണം കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാത്ത കർഷകർക്ക് ഇതൊരു പ്രചോദനമാകാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ കാണിക്കുന്നത്.
പ്രതിസന്ധി നേരിട്ട.